ഒരു വലിയ വീഡിയോ ആണ് എടുത്തേക്കുന്നത് കേട്ടോ. സാധാരണ വീഡിയോ എടുത്തേക്കുന്നത്. ദാ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. സമൂസ നമ്മളൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മുളക് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാം കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കിടിലം ചായ കൂടി ഇടാം. അപ്പോൾ നമുക്ക് പാലിതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കിടിലം ഒരു തട്ടുകട സ്റ്റൈൽ ചായയും അതിനൊക്കെ തന്നെ തട്ടുകട സ്റ്റൈൽ ഐറ്റംസ് ഒക്കെയാണ് അതാ ഇവിടെ ഇരിക്കുന്നത്. മൊത്തം ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് രണ്ടാമത്തെ ഗ്ലാസ് പാൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലം ഒരു ചായ കൂടെ നമുക്ക് ഇടണം. അതിനൊക്കെ നമുക്കത് ഇതെല്ലാം ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അതായത് ഇന്നത്തെ കിടിലം കിടിലം സമൂസ ഇതാ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ, super സമൂസ. അപ്പോൾ ഇനിയും ഉണ്ട് അത്. ഓക്കെ, അപ്പോൾ അടുത്ത ഗ്ലാസ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഇതാ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഒരു ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാല് ഗ്ലാസ്സിലേക്ക് ഇതാ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ കിടിലം അടിപൊളിയായിട്ടുള്ള നമ്മളെ ഉഴുന്ന് വടയാണ് കേട്ടോ. നല്ല കിടിലം ഉഴുന്ന് വട, നല്ല കിടിലം നല്ല സ്പോഞ്ച് പോലെയാണ് ഈ ഉഴുന്ന് വട ഇരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഉഴുന്ന് വട ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മളെ കിടിലം ഉഴുന്ന് വടയാണ്. അതേപോലെ നമ്മൾ കുറച്ച് പരിപ്പ് വട കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കിടിലം പരിപ്പ് വട കണ്ടോ, അടിപൊളി നമ്മുടെ ചായക്കട സ്പെഷ്യൽ പരിപ്പ് വട കൂടി നമ്മളിതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉഴുന്ന് വടയും പരിപ്പ് വടയും ആയിട്ടുണ്ട്. ഇനി നമുക്കതാ ഈ ചായ ഇതാ ഒന്ന് തിളക്കുന്നവരെ നമുക്കതാ ഇതെല്ലാം ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ചായ ഒന്ന് തിളക്കട്ടെ. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് മുളക് ബാജിയാണ് കേട്ടോ. മുളക് ബാജി ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം നല്ല അടിപൊളി മുളക് ബാജി ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇനി നമ്മളെ നോമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കണ്ട് നമുക്ക് ഇതുപോലത്തുള്ള ഐറ്റംസും ഉണ്ടാക്കിയിട്ട് നമുക്ക് നോമ്പൊക്കെ മുറിക്കാം, പെരുന്നാളിൻ്റെ സ്പെഷ്യലായിട്ട്. ഓക്കെ, അതുപോലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്ന പോലെയുള്ള നല്ല കിടിലം എന്താ അടിപൊളി സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ നമ്മൾ ഒന്നിനെയും ലൈവ് ഇട്ടിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇത് മാത്രം ഒന്ന് കാണിച്ചിട്ട് നമുക്ക് എന്താ പറയുക വലിയ വീഡിയോ ആണ് നമ്മൾ എടുത്തേക്കുന്നത്, നോർമൽ വീഡിയോസ്. അപ്പോൾ എന്നെ എല്ലാ ഫ്രണ്ട്സും പറയുന്നുണ്ട് നോർമൽ വീഡിയോസ് കൂടെ ഇടണം, ലൈവ് മാത്രം ഇട്ടാൽ പോരാ എന്ന് പറയുന്നത് പറയുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി മുതൽ ആ ഒരു വീഡിയോസ് കൂടെയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ആ പാലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല കിട്ടില്ല കിടില ഒരു ചായ കൂടി ഇട്ടിട്ട് നമുക്ക് അതിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ പാലൊന്നിനിപ്പോൾ ചൂടാവണം. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റം കേട്ടോ. മുളക് ബാജിയൊക്കെ നല്ല എരിവും അതിനൊക്കെ നല്ല നാടൻ സ്റ്റൈൽ ഉണ്ടാക്കി നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ, super ഐറ്റമാണ്. അതിനൊക്കെ തന്നെ പരിപ്പുവടയായാലും അതിനൊക്കെ തന്നെ ഉഴുന്നുവടയായാലും എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ നമുക്ക് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നര കരണ്ടി പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നാടൻ സ്റ്റൈൽ ഒരു ചായയാണ് ഇടുന്നത് കേട്ടോ. തട്ടുകട സ്പെഷ്യൽ ഒരു കിട്ടുന്ന കിട്ടുന്ന ചായയാണ് ഇടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലം അടിപൊളി സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്ന് എനേബിൾ വെക്കാൻ. നല്ല കിടിലം സമൂസയാണ്, നല്ല super സമൂസ. അതിനൊക്കെ തന്നെ മുളക് ബാജിയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്, നല്ല കിടിലം കിടിലം മുളകാണ്. പിന്നെ അതിനൊക്കെ എന്നതാ നമ്മുടെ പരിപ്പുവടയാണെങ്കിൽ പറയാം കേട്ടോ, നല്ല അടിപൊളി പരിപ്പുവട. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നേരത്തെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കുറച്ചേ കുറച്ചേയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാം കൂടി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പം തേയില പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ചായയിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, തേയില പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കിടിലം ഒരു അടിപൊളി എന്താ പറയുക ഒരു ചായയാണ് അവിടെ ഇടാൻ പോകുന്നത്. നല്ല super ഒരു ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രണ്ട് കരണ്ടി തേയിലപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തട്ടുകട സ്പെഷ്യൽ ചായയും അതിനൊക്കെ തട്ടുകട സ്പെഷ്യൽ നമ്മുടെ ഈ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എല്ലാം നല്ല കിടിലമാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമുക്ക് ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഏലക്ക പൊടിയാണ്. ഈ ഏലക്ക പൊടി നമുക്കതായിട്ട് കൊടുക്കാം. അപ്പോൾ ചായക്ക് ഒരു നല്ല കൊഴുപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് ഏലക്ക പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എന്ന് വരുന്ന പോലെ തന്നെ പക്ഷെ ഒരു വെറൈറ്റിയാണ് നമ്മൾ ഇടുന്നത്. എല്ലാം ഒരു തട്ടുകട സ്പെഷ്യൽ സ്റ്റൈലാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുളകാണ്, അത്യാവശ്യം നല്ല എന്താ എരിവ് ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് നോർമലി കഴിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന എരിവിനെക്കാട്ടി കുറച്ചുകൂടെ ഒരു എരിവ് നമുക്ക് അതിൽ കിട്ടും കേട്ടോ. കാരണം സംഭവം കൊള്ളാം, നല്ല കിട്ടുന്ന ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ കണക്ക് തന്നെ ഇവിടെ ഇനിയും ഉണ്ട് കേട്ടോ. അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ അതിലേക്ക് വേറെ ഒരു നാലഞ്ചെണ്ണം കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നല്ല പരിപ്പോട എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല കിട്ടില്ല, നല്ല അടിപൊളി പരിപ്പോടയാണ് കേട്ടോ, super പരിപ്പോട. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പരിപ്പോട നല്ല കിടിലം അടിപൊളി തട്ടുകട സ്പെഷ്യൽ പരിപ്പോടയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്യും കേട്ടോ. അതായത് നമ്മളെ കിടിലം എന്താ ഉഴുന്ന വട കണ്ടോ, നല്ല അടിപൊളി നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത്. തൊട്ടൊക്കെ തന്നെ അറിയാൻ കേട്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല കിട്ടില ഉഴുന്ന വടയാണ് കേട്ടോ, അടിപൊളി ഉഴുന്ന വട. ഓക്കെ കേസ്, അപ്പോൾ അത് കണക്ക് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ല അതേ അതേപോലെ നല്ല കിട്ടിലെന്താ ഒരു സമൂസയുണ്ട്. സമൂസ നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കി കുറച്ച് നേരമേ ഉള്ളൂ ഉണ്ടാക്കി എടുത്തിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. കിട്ടില സമൂസ. സമൂസ നമ്മൾ രണ്ട് ദിവസം മുന്നെയാണ് ഉണ്ടാക്കിയത്, നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അത് വേറൊരു സ്റ്റൈൽ സമൂസയായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ, നമ്മുടെ മറ്റേ പണ്ടത്തെ പടക്കം പോലെയുള്ള സമൂസയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സമൂസ ഇവിടെ വയ്ക്കാം. ഇനി നമുക്കത് ചായ ഒന്ന് റെഡിയാക്കാം കേട്ടോ. ചായ ഒന്ന് തിളയ്ക്കാനായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ support നമുക്ക് കൂടിയേ തീരൂ. നിങ്ങളാണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എത്തിച്ചതും നമ്മൾ ഈ വീഡിയോ എടുക്കാൻ പറ്റുന്നതും. ഗേസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് ഗേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ subscribe ചെയ്ത് കാണണമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നല്ല കിടിലം കിടിലമാണ്, നല്ല super ഐറ്റംസാണ് എല്ലാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇതാ ഒന്ന് ഇതൊന്ന് എടുക്കാം. ഓക്കെ, ഇതാ നമ്മുടെ ചായ ഇതാ തിളച്ച് തുടങ്ങി കേട്ടോ. ചായ തിളച്ച് പൊങ്ങുന്നുണ്ട്. ഓക്കെ, നമുക്കത് ഓഫ് ചെയ്ത് അത് താന്ന് പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പരിപ്പൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഒന്ന് കടിച്ചു നോക്കട്ടെ. ആ എന്നാ അതിൻ്റെ പൊടിയായിട്ട് കേട്ടോ, നല്ല കിടിലം പരിപ്പുവട, super. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇതൊക്കെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഈ ചായ വന്നിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് എല്ലാം ഒന്ന് കഴിക്കാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് വെച്ചാൽ ഈ സമൂസയാണ് കേട്ടോ. സമൂസ നല്ല കിടിലം സമൂസയാണ്. അത് കഴിഞ്ഞാൽ പരിപ്പുവട, അത് കഴിഞ്ഞാൽ മുളകാണ്, അത് കഴിഞ്ഞാൽ നമ്മളെ ഉഴുന്നുവടയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നൊന്ന് പറയാമോ? ഓക്കെ ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിലുള്ളത് നമ്മുടെ സമൂസയാണോ, അതേ എന്താ പറയുക നമ്മളെ മുളകാണോ, അതേ ഇതാ ഉഴുന്നുവടയാണോ, അതേ പരിപ്പുവടയാണോ, ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ കിടിലം കിടിലം വിശേഷങ്ങൾ. ഓക്കെ, ഇതാ നമ്മുടെ കിടിലം കിടിലം പരിപ്പുവട കയ്യിലുണ്ട്. അങ്ങനെ പോരട്ടെ, എല്ലാ ഫ്രണ്ട്സും പറയും, എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും പറയണേ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വടയാണോ, അതേ ഉഴുന്ന് വടയാണോ, മുളക് ബാജിയാണോ, അതേ സമൂസയാണോ, ഏതാണ് ഇഷ്ടമെന്ന് എല്ലാ ഫ്രണ്ട്സും പറയണേ ഫ്രണ്ട്സ്. ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സമൂസയാണ് കേട്ടോ. സമൂസയാണ്. രണ്ടാമത് ആ പരിപ്പുവടയാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ മൂന്നാമത് മുളക്, നാലാമത് ആണ് എനിക്കിത് വരുന്നത് കേട്ടോ. ഓക്കെ, ചായ തിളച്ചു ഞാൻ കണ്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, ചായ താന്ന് പോകുന്നുണ്ട്. ഓക്കെ കണ്ടോ, അപ്പോൾ അതാ ചായ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പോൾ നമുക്ക് ചായ ഇനി ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ ഇതാ വരുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കിയതെല്ലാം കേട്ടോ, മിക്സിയിലാണ് ഉണ്ടാക്കിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എടുത്ത് കാണിക്കും. അതിനൊക്കെ തന്നെ നേരത്തെ നമ്മുടെ പരിപ്പുവട ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്, ഉഴുന്നുവട ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്, ഓക്കെ സമൂസ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അരിച്ച് എടുക്കാം. അപ്പോൾ ചായ ഒന്ന് ഇവിടെ അരിച്ചെടുക്കാം.
നല്ല കിടിലം അടിപൊളി ചായയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ചായ നമുക്കൊന്ന് പതപ്പിച്ചെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതിന്റെ വേണം നമുക്ക് ഇതെല്ലാം ഒന്ന് പയറ്റാനുള്ളത്. ഓക്കെ, നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞു, ഇത് തിരിച്ചു പോകാൻ നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞു. ഇത് നമുക്ക് നമ്മളെ കിടിലം ഒരു ഗ്ലാസ്സിലേക്ക് അത് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതും കൂടി ഒന്ന് കഴിച്ച സംഭവം നല്ല കിടിലം കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ എല്ലാം റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ചായ ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ, നല്ല കിടിലം ചായ, നല്ല അടിപൊളി ചായ. ഓക്കെ, ഇതാ ബാക്കിയുള്ള ഇരിപ്പുണ്ട്. സമോസകൾ അവിടെ റെഡിയാണ്. അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യാൻ. ഞാൻ താഴെ വരുന്നു അടുത്തൊരു പാർട്ടിൽ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. Friends, bye bye.